ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് ചെറുനാരങ്ങ വാങ്ങിയതിന് മക്കളെ, ആ ചെറുനാരങ്ങ എനിക്ക് മുറിക്കാനാവില്ല മക്കളെ. അപ്പം ഞാൻ മൂപ്പരെ ഏൽപ്പിച്ച് ഇതൊക്കെ കെയ്യ് റെഡിയാക്കി വെച്ച് മൂപ്പരെ പണിയും കഴിഞ്ഞ് മൂപ്പര് രാത്രി എത്തി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്ന് മുറിച്ചിട്ടൊന്ന് നിങ്ങൾ റെഡിയാക്കി തരീന്ന് പറഞ്ഞു. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് ഫ്രീസറിൽ വെക്കാൻ. അങ്ങനെ മൂപ്പരെ കൊണ്ട് അത് നന്നായിട്ട് പീയുകയാണ് മക്കളെ. ഒന്ന് പീഞ്ഞിട്ട് അതിൻ്റെ നീരും ഒക്കെ അങ്ങോട്ട് മാമർത്തി വലിച്ച് ഇതാക്കി നേക്കി പിഴിഞ്ഞ് അതിൻ്റെ നീര് ഫുള്ളും കൂടെ എടുക്കുന്നുണ്ട് മൂപ്പര്. അതെടുത്ത് എടുത്ത് വെച്ച ചണ്ടിയാണ് മക്കളെ ഈ കാണുന്നത്. ഇത്രയും സാധനം കിട്ടി മക്കളെ, ഒന്നും പറയണ്ട. തട്ടി തൂക്കാൻ ഞാൻ മതി. ഞാൻ തട്ടി തൂത്ത് പോയാൽ ആകെ സങ്കടത്തിലായി പോകും. ഇനി ഇതൊരു ഫ്രീസറിലേക്കൊന്ന് വെക്കണം. ഫ്രീസറിൽ വെച്ചിട്ട് വേണം നമുക്ക് ഓരോരോ ആവശ്യങ്ങൾക്ക്. നാരങ്ങക്ക് എത്ര എളുപ്പത്തിലാണ് കേട് വരിക എന്ന് പറയാം മക്കളെ. നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന നാരങ്ങൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കേട് വരും. അവനാൻ്റെ പുരയിൽ തന്നെ ഉണ്ടെങ്കിൽ ഒരു സമാധാനം. അപ്പം ചെറിയൊരു കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ഭയങ്കര ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നാരങ്ങ എടുക്കാനും പിയ്യാനും അത് കൈമലെടുക്കാനും സ്പൂൺ എടുക്കാനും അതിൻ്റെ കുരു കളയാനും ഒന്നും നിൽക്കേണ്ട. ഇതൊക്കെ എത്ര എളുപ്പത്തിലാണെന്നറിയാം. കുരുവൊക്കെ കളഞ്ഞ് നല്ലത് അടിപൊളിയായിട്ട് സൂപ്പർ സൂപ്പറായിട്ട് ഇരിക്കണം മക്കളെ. ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. അത് ഐസും കട്ട പോലെ ഉണ്ടായി. അപ്പോൾ ഇത് മുറിച്ചിട്ട് നമ്മളൊരു ബോക്സിലിട്ട് വെക്കുക. നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ബിരിയാണിക്കായാലും കുട്ടി എന്താവശ്യത്തിന് നാരങ്ങ ഒരു വീട്ടിൽ ആവശ്യമാണ്. അപ്പോൾ ഇത് പിയ്യാനും എടുക്കാനും നിൽക്കേണ്ട. ചെറിയ ചെറിയ പീസുകളെടുത്ത് തണുപ്പുണ്ടെങ്കിൽ തണുപ്പ് മാറാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ടുവെച്ചാൽ ഐസും കട്ട വെള്ളമായി മാറിക്കോളും. അപ്പം നമുക്ക് തേനും ചേർത്ത് മക്കൾക്ക് ചുമക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു സംഗതിയാണ് മക്കളെ. ചെറിയ മക്കൾക്കൊക്കെ കുത്തി കുത്തി ചുമ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്നൊരു ചെറിയൊരു കഷ്ണം എടുക്കുക. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചാൽ വെള്ളമായി അലിഞ്ഞു പോകും. അപ്പോൾ തേനും കൂടി ഒലിച്ചിട്ട് നമ്മൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മക്കൾക്ക് നല്ലതാണ് മക്കളെ. അപ്പോൾ ഇതേമാതിരി എല്ലാവരും ചെയ്തോളിട്ട് മക്കളെ. നാരങ്ങ വെറുതെ കേടുവരുത്തണ്ടല്ലോ. നാരങ്ങ നല്ലൊരു സംഗതിയല്ലേ. വീട്ടിലെപ്പോഴും ചെറുനാരങ്ങ വേണം കുട്ടികളെ. അപ്പോൾ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇതേമാതിരിയൊക്കെ ചെയ്തോളിട്ടോ മക്കളെ. ഇഞ്ചി കുത്താനും നാരങ്ങ പിയ്യാനൊന്നും മെനക്കെടണ്ട. ഇതേമാതിരി എല്ലാവരും ചെയ്ത് കണ്ടില്ല. നിങ്ങൾ വിചാരിക്കും വേറെ എന്താണ്, ഇതാണ് നാരങ്ങാണ് കേട്ടോ പൊന്നു മക്കളെ. ഇതേമാതിരി തന്നെ മക്കളെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ഇതേമാതിരി മിക്സിയിൽ അടിച്ചിട്ട് ഫ്രീസറിൽ വെക്കലാണ്.
മക്കളെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ബിരിയാണിക്കാണെങ്കിലും പെട്ടെന്നൊരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് അതേമാതിരി ഛർദിയോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് വെച്ചാൽ പെട്ടെന്ന് അത് അലിഞ്ഞിട്ട് വെള്ളം പോലെ ആവും. അപ്പോൾ ആ തണുപ്പൊക്കെ മാറി കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചിനീരൊക്കെ ഇട്ടിട്ട് മക്കൾക്ക് വയറുവേദനയൊക്കെ വന്നാൽ കൊടുക്കാം. അങ്ങനെ എല്ലാ കാര്യത്തിനും നാരങ്ങ, ചെറുനാരങ്ങ നമ്മൾ കൊണ്ടുപോയി വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കഴിഞ്ഞാൽ അതൊക്കെ കേട് വരും. ഇങ്ങനെ ആക്കി വെച്ചാൽ കുറേ ഉപയോഗിക്കാം മക്കളെ. ഇതിപ്പോൾ ഞാൻ കണ്ടില്ല, ആ നാരങ്ങയാണ് ഇതെല്ലാം കൂടെ ഒന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റേതാണ് കട്ടാക്കി വെച്ചതാണ്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ഐസ്ക്രീമിൻ്റെ പാത്രത്തിലാവുമ്പോൾ കേട് വരില്ല. അപ്പോൾ ഞാൻ ഐസ്ക്രീമിൻ്റെ ബോക്സിലേക്കാക്കി വെച്ച്. സാധാരണ ഞാൻ ഇതിലേ ഇനി വെച്ചിരുന്നത്, അതിൽ നിന്ന് എടുത്ത് ഞാൻ മാറ്റി ഇതിലേക്ക് വെച്ച്. ഇതൊന്ന് ഫ്രീസറിലൊക്കെ നമുക്ക് ആവശ്യത്തിന് ബിരിയാണിക്കാണെങ്കിൽ എന്തിനും നാരങ്ങ നമ്മളൊരു വീട്ടിലുണ്ടാവണത് നല്ലതല്ല. അല്ലാതെ ഞാൻ കുറച്ച് നാരങ്ങ പിയ്യാത്തത് വേറെ തന്നെ വെച്ചിക്കണ്. ഇങ്ങനെയുള്ളത് ഞാൻ ആക്കി വെച്ചേക്കും. അത്യാവശ്യം നമുക്ക് അമ്മരത്തിന്റെ ഉൾ വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഇതേമാതിരി ആക്കിയാ വെക്കട്ടെ മക്കളെ.
അതേമാതിരി ഇഞ്ചി വെള്ളത്തിലിട്ട് വെച്ചതാ. നല്ലോണം പൊതിർന്ന് കഴിഞ്ഞാൽ ഇതേമാതിരി നല്ലോണം ഇതാ ഈ ചളിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഈ ഓരോരോ ഇതിൻ്റെ ഈ സൈഡിലൊക്കെയാണ് ചളി ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ മുറിച്ചാൽ നല്ല വൃത്തിക്ക് അങ്ങനെ ഒരു ബ്രഷ് ഇട്ടിട്ട് ഒരു ബ്രഷ് എടുത്തിട്ട് നല്ലോണം കഴുകി കൊടുക്കുക. അതിനനുസരിച്ച് ബ്രഷ് ഇവിടെ ഉണ്ട്. ഇതാ ഇങ്ങനെ മുറിക്കാൻ പറ്റിയൊരു ബ്രഷാണിത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതാട്ടോ ഇങ്ങനത്തെ ബ്രഷ്. അപ്പോൾ അതിലുണ്ടില്ലേ ഇതേണ്ട് ഇങ്ങനെ ഇതിൻ്റെ ഒക്കെ അങ്ങോട്ട് പോക്കിയെടുക്കുക. ഈ തോലടക്കം, ഈ തോലുണ്ടല്ലോ, ഇതടക്കം നമുക്ക് മിക്സിയിൽ അടിച്ചെടുത്താൽ നല്ലതാണ്. ഈ തോല് നമ്മൾ വെറുതെ വരണ്ടി ഒഴിവാക്കേണ്ട ഒരാവശ്യമില്ല. കണ്ടോ, ഇതൊക്കെ നല്ലത് തന്നെയല്ലേ. അപ്പം നല്ല അടിപൊളിയായിരിക്കും മക്കളെ. ഇതേമാതിരി ഇഞ്ചിയൊക്കെ ഉണ്ടാക്കിയിട്ട് പേസ്റ്റാക്കി വെച്ചോളി. നമുക്ക് പെട്ടെന്ന് അപ്പം ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചോളി മക്കളെ. നമുക്ക് പെട്ടെന്ന് ഒരു ബിരിയാണി വെക്കണമെങ്കിൽ, ഒരു കറി വെക്കണമെങ്കിൽ, ഒരു ചിക്കൻ കറി പെട്ടെന്ന് വെക്കണമെങ്കിലൊക്കെ ഒരു ബോക്സും കൂടെ എടുത്തുകൊണ്ടുവന്ന് ആ ബോക്സിൽ എല്ലാ സാധനവും ഉണ്ടാവണം. എല്ലാ ബോക്സിലുള്ളത് ഒരു പാത്രത്തിലാക്കി വെക്കുക, ഒരു ബോക്സിലേക്ക് ആക്കി വെക്കുക. എന്നിട്ട് അത് ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, ചപ്പ് പുതിന അങ്ങനെയൊക്കെ എല്ലാം കൂടി അടിച്ചൊരു പാത്രത്തിൽ വെച്ചാൽ പെട്ടെന്ന് ഓരോ കഷ്ണങ്ങളെടുത്ത് കഷ്ണങ്ങളെടുത്ത് നമുക്ക് പണികൾ പെട്ടെന്ന് തീർക്കാം. വയസ്സാം കാലത്ത് ഓരോന്നോരോന്ന് എടുക്കാനും ഉള്ളി എടുത്ത് അത് കുത്തി ചതുക്കി അത് പാത്രത്തിലിടണോ, പിന്നെ വെളുത്തുള്ളി എടുത്ത് അത് തോലൊളിക്കണോ, ഇഞ്ചി എടുത്ത് അത് തോലൊളിച്ച് ചുണങ്ങി വൃത്തിയാക്കി അത് അമ്മിക്കല്ലെടുത്ത് കുത്തി ചതച്ച് കറിയിലിടണം. ഇത് അതൊന്നും വേണ്ട. ഒരു ബോക്സ് എടുത്തിട്ട് അകത്ത് പോയി ഒരു ബോക്സ് എടുത്ത് ഇങ്ങനെ കൊണ്ടുവരിക. അതിനെടുത്തിട്ട് ഒരു കറിയിലേക്ക് ഉള്ളി വെളുത്തുള്ളി ഇടുക, ചപ്പിടുക, പിന്നെ ഇഞ്ചി ഇടുക, എളുപ്പം കഴിയും. എല്ലാവരും ഇതേമാതിരി ചെയ്ത് നോക്കിയില്ല കേട്ടോ മക്കളെ.